നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം 3/4 തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ 15-ാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് രണ്ടിലാണ്. 15-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരും. 15-ാം തീയതി വരെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഫലത്തെ സൂചിപ്പിക്കുന്നത് അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ. അപ്പോൾ ഓൺലൈനായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വച്ച് പുലർത്തുക. നമ്മളുടെ മൊബൈലിലേക്ക് നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്നിട്ട് അതൊക്കെ ഓപ്പൺ ചെയ്യുവാൻ നിർബന്ധിച്ചാൽ അതൊന്നും ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരിലേക്ക് ചെന്നെത്തും. അപ്പോൾ നമ്മളുടെ മൊബൈൽ ഫോണിലുള്ള ധനപരമായിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ എല്ലാം നമ്മളിൽ നിന്ന് അവരിലേക്ക് എത്തപ്പെടും. അപ്പോൾ അങ്ങനെ ധനനഷ്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ധനപരമായിട്ട് ചെലവുകൾ വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 15-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ധനപരമായിക്കോട്ടെ മറ്റേതെങ്കിലും ദുരിതങ്ങളായിക്കോട്ടെ അതിനെല്ലാം പരിഹാരം വന്നു ചേരുന്നൊരു നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലങ്ങളാണ്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ നല്ല രീതിയിൽ ആരോഗ്യം വന്നു ചേരുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക, രോഗമുക്തി വന്നു ചേരുക. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ സ്ഥാനമാനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക. ജോലി സംബന്ധമായിട്ടൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ 15-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് സൂര്യൻ വരുമ്പോൾ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന 10-ാം ഭാവത്തിലാണ് ചൊവ്വയുടെയും സ്ഥിതി. 10-ൽ ചൊവ്വ നിന്നു കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുക. ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഭൂമി സംബന്ധമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അതേപോലെ തന്നെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. 10-ൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. സൂര്യൻ രണ്ടിൽ നിൽക്കുമ്പോൾ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ പോലും ബുധൻ രണ്ടിൽ നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുലാക്കൂറുകാർക്ക് ഡിസംബർ മാസത്തിൽ ബുധൻ രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മളുടെ വാക്കുകൾക്ക് ശോഭ വന്നു ചേരുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, ധനപരമായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. അതായത് സൂര്യൻ രണ്ടിൽ നിൽക്കുമ്പോൾ മോശ ഫലത്തെയാണ് സൂചിപ്പിച്ചത്, പക്ഷേ ബുധൻ രണ്ടിൽ നിൽക്കുമ്പോൾ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ കൂടുതൽ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. അവർ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഉത്തരം പറയുവാനായിട്ട് സാധിക്കുക. രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം എട്ടിൽ നിൽക്കുന്നതാണ് തുലാക്കൂറുകാർക്ക് ഏറ്റവും മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും വിധേന ദുരിതങ്ങൾ തുലാക്കൂറുകാർ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഒരു പരിധിവരെ എട്ടിൽ നിൽക്കുന്ന വ്യാഴമാണ് എന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പൊതുവെ ഈശ്വരാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നല്ല ഫലം ലഭിക്കാത്തൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെട്ടാലും തടസ്സങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. പല വിധേന വഴി നടക്കൽ, അലച്ചിലുണ്ടാവുക, ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം. ഈ എട്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം, യഥാശക്തി വഴിപാട് കഴിക്കാം. നമുക്ക് സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. എന്തായാലും നമുക്ക് കുടുംബത്തിലിരുന്ന് നാമം ജപിക്കാമല്ലോ കുറച്ച് സമയം. നമ്മൾ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമം കുറച്ച് കൂടുതൽ ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. അപ്പോൾ ഈ എട്ടിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. നാലിലാണ് ശുക്രൻ. നാലിൽ നിൽക്കുന്ന ശുക്രൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, സുഖം അനുഭവിക്കുക, നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ഇന്ദ്രനെ പോലെ ശക്തിക്ക് ഉണ്ടാവുക. ഇന്ദ്രന്റെ അത്ര ശക്തി നിങ്ങൾക്കും എനിക്കും ആർക്കും ഉണ്ടാവില്ല എന്നറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും കൂടുന്ന വളരെ നല്ല ഫലത്തെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ശനി സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കാരണം കുറച്ചു കാലമായിട്ട് ഈ ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുക. ശനിക്ക് രാശിമാറ്റം വരുമ്പോൾ മാത്രമേ ഈ ഫലത്തിന് വ്യത്യാസം വരുള്ളൂ. എന്തായാലും വ്യാഴം എട്ടിൽ നിൽക്കുന്നത് കുറച്ച് കൂടുതൽ മോശഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.